ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sindhu's world of music ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായില്ലേ ഇതുപോലെ ഇങ്ങനെ നേരിട്ടൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പം ഞാനിപ്പോൾ വീഡിയോ ഇടലൊക്കെ കുറവാണ്. എന്നാലും പല പറ്റുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ഇടാറുണ്ട്, ഷോർട്സൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇപ്പോൾ പറമ്പിൽ പണിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണമാണ് എനിക്ക് വീഡിയോ വോയിസ് ഓവറൊക്കെ കൊടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊക്കെ കുറവായിട്ട് ഇട്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ലെങ്കിൽ എൻ്റെ ചാനലിൽ കയറി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Sindhu's world of music എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒരു, ഞാൻ ഇതുവരെ ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ടില്ല. കൂടുതൽ കുക്കിങ്, വ്ളോഗ് അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതൊരു പ്രത്യേക വീഡിയോ ആണ്. അത് എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഉണ്ടാ വന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പലർക്കും ഈ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ പലരും അത് എങ്ങനെയാണ് പറഞ്ഞാൽ അത് മോശക്കേടാവും, ഒരു വിഷമാവും, അല്ലെങ്കിൽ നാണക്കേടല്ലേ എന്ന് വിചാരിച്ച് പലരും പറയാണ്ട് കൊണ്ട് നടക്കുന്നുണ്ടാവും. പക്ഷേ പലർക്കും ഇത് ഇങ്ങനത്തെ ഒരു വിഷയം ഉണ്ടാവില്ല. ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതായത് കാര്യത്തിലേക്ക് കടക്കാം. അപ്പം ഞാൻ എന്താണ് പറയാൻ വന്നത് എന്ന് വെച്ചാൽ, അപ്പോൾ പലരും തലയിൽ പേനും ഈരൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടാവും. എത്ര നമ്മൾ ഈരിയാലും നമ്മൾ നാച്ചുറലായിട്ടോ ഹോം റെമഡിയൊക്കെ ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്നുകൾ യൂസ് ചെയ്തിട്ടൊക്കെ പലർക്കും ഈ തലയിൽ പേന് കുറേ കുറയണുണ്ടാവും. പക്ഷെ അത് പൂർണ്ണമായിട്ട് പോയി പോവണുണ്ടാവില്ല. ഈ പേനിനേക്കാൾ അപ്പുറം ഈര ആണ് ബുദ്ധിമുട്ടുകൾ കൂടുതലുണ്ടാക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ തലയിൽ ഈ മുടിയുടെ ഈ ഇഴകളിലൊക്കെ ഉണ്ടല്ലോ, അതിലിങ്ങനെ ചത്ത പോലെ ഇരിക്കും. അതിനെ നമുക്ക് ഈരിയാലൊന്നും കിട്ടില്ല. അങ്ങനെയൊക്കെ പലർക്കും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ഒരു നല്ലൊരു മാർഗം ഉണ്ട്. നമുക്ക് അത് പരിഹരിക്കാനായിട്ടുള്ള മാർഗമുണ്ട്. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ, ചുരുങ്ങിയത് ഒരു ഒന്ന് ഒന്ന് തൊട്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ നമ്മുടെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് കിട്ടും. അതെങ്ങനെയാണെന്നല്ലേ, അത് ഇത് മരുന്നോ അങ്ങനെ ഇതുള്ള കാര്യങ്ങളല്ല. നമ്മളൊരു ബ്യൂട്ടി പാർലറിൽ ഇതിന് വേണ്ടിയിട്ട് പേനിനും ഈരിനും വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പം ഞാൻ തന്നെ ഇത് ഇപ്പോൾ അടുത്താണ് ഞാൻ തന്നെ എനിക്ക് മനസ്സിലായത് ഇങ്ങനെയൊക്കെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്നുള്ളത്. അപ്പം എന്നെ പോലെ പലർക്കും അത് അറിയണുണ്ടാവില്ല, അറിയാത്തവർക്ക് ഇതൊന്ന് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇത് ഉപകാരമായിട്ട് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ തലയിൽ നിറയെ പേനും ഈരും അതുപോലെ തന്നെ ചത്തായിട്ട് മുടിയുടെ ഇഴകളിലൊക്കെ ചത്ത് പേ ഈരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിത് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഡെയിലി നമ്മൾ ചീപ്പ് വെച്ചിട്ട് ഈരി എടുക്കാറുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഈ ഈരി എടുക്കും. പിന്നെ അതേപോലെ പേൻ്റെ മരുന്നുകൾ, മെഡിക്കർ, മെഡിലൈസ് അങ്ങനെ പറഞ്ഞിട്ടുള്ള പല മരുന്നുകളും ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നമ്മുടെ പേൻ കുറച്ചൊന്ന് കുറയും. അതുപോലെ തന്നെ ഞാൻ ഹോം റെമഡി കുറേ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ആര്യവേപ്പിൻ്റെ ഇലയുണ്ടല്ലോ, അത് അരച്ച് അതിൻ്റെ ജ്യൂസൊക്കെ എടുത്തിട്ട് ഞാൻ തലയിലൊക്കെ തേച്ച് പല തവണ ഞാൻ പല റെമഡീസും ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതൊന്നും കൊണ്ടും നമ്മുടെ തലയിലെ പേന് ചിലപ്പോൾ ഒന്ന് കുറയുന്നല്ലാണ്ട് ഈ ചത്ത ഈരുകൾ പോവുക, പിന്നെ നമ്മുടെ പേന് മുഴുവനായിട്ട് പോവുക അല്ലെങ്കിൽ ഈര് മുഴുവനായിട്ട് പോവുക ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കത് വല്ലാത്ത ബുദ്ധിമുട്ടായി തുടങ്ങി. നമ്മളിങ്ങനെ മുടിയൊക്കെ കെട്ടി വെക്കുമ്പോൾ ചിലപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഈരൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്കൊരു അസ്വസ്ഥതയായി തുടങ്ങി. നമുക്ക് പുറത്തേക്ക് പോകുമ്പോഴായാലും ഒക്കെ ബുദ്ധിമുട്ടായി തുടങ്ങി. അത്രയും മോശമായിരുന്നു എൻ്റെ തലയിലത്തെ കണ്ടീഷൻ. അപ്പോൾ എനിക്കത് എന്തെങ്കിലും ചെയ്ത് കളയണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഞാൻ ഇപ്പോൾ Ernakulam ത്ത് മോൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പഠി പഠിപ്പിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഞാനിത് എൻ്റെ ചേച്ചിയുടെ മക്കളുണ്ട്, അവരോട് ഞാൻ പറഞ്ഞു ഇതിന് വല്ലൊരു സൊല്യൂഷൻ ഉണ്ടോ, ബ്യൂട്ടി പാർലറിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ, ഞാൻ കുറേ ഇങ്ങനെ മരുന്നുകളൊക്കെ പരീക്ഷിച്ചിട്ടും ഇത് കുറയണില്ല, അങ്ങനെ അവരോട് പറഞ്ഞു. അപ്പോൾ തന്നെ അവർ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ ഒരു beauty parlour ഇതിങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ dora sree beauty parlour Kochi യിലുള്ളതാണ്, Elamakkara യാണ് സ്പോട്ട്. പുന്നക്കലൊക്കെ ആയിട്ടാണ് ഈ സ്ഥലം വരണത്, ഈ beauty parlour വരണത്. ആ ബ്യൂട്ടി പാർലറിൻ്റെ നമ്പർ കിട്ടി. അവിടെ ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് അറിഞ്ഞു. നമ്മൾ അവരായിട്ട് ഫോണിൽ സംസാരിച്ചു. അപ്പം ഞാൻ ഈ ബ്യൂട്ടി പാർലറിൻ്റെ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ആ ബ്യൂട്ടി പാർലറിലേക്ക് പോകാനുള്ള ലൊക്കേഷനും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് ആ നമ്പറിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്യാം. അവരായിട്ട് ബുക്ക് ചെയ്യേണ്ടി വരും കേട്ടോ. ഇത് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോകാനായിട്ട് അവർക്ക് കുറേ കസ്റ്റമേഴ്സ് ഇതേപോലെ വരുന്നുണ്ട്.
കുറേ പേര് ഈ ഇതേ ഒരു ഇത് പ്രശ്നമായിട്ട് വരുന്നവരുണ്ട്. അതുപോലെ തന്നെ beauty parlour ഇൽ ചെയ്യണ എല്ലാ കാര്യങ്ങളും അവിടെയും ചെയ്യുന്നുണ്ട്. ഫേഷ്യൽ എല്ലാ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ട്. അപ്പോൾ ഈ അതിൻ്റെ കൂടെ ഈ ഇതും ട്രീറ്റ്മെൻറ്റ് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരെ ബുക്ക് ചെയ്തിട്ട് നമുക്ക് അവിടെ പോവാം. പോയതിന് ശേഷം അവരവരുടെ കുറച്ച് അവർ തലേന്ന് ഇത് വലിച്ചെടുക്കുകയാണ് ചെയ്യണത്. പേനും ഈരും അതുപോലെ തന്നെ ചത്ത ഈരുകളൊക്കെ വലിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഞാൻ ഫോട്ടോസൊക്കെ ഇതിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം എത്രമാത്രം എനിക്കത് മാറ്റമുണ്ട് എന്നുള്ളത്. അതിന് ശേഷം ഇപ്പോൾ ഒരു ഒരാഴ്ചയായിട്ടുണ്ട് ഞാൻ ചെയ്തിട്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണത് ഞാനിപ്പോൾ ഉള്ള ഈ വീഡിയോ എടുക്കണത് ഒരാഴ്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ ആ വീഡിയോ എടുക്കണ സമയത്ത് പോലും ഇപ്പം എൻ്റെ തലയിൽ പേനോ ഈരോ ചത്ത ഈരുകളോ ഒന്നുമില്ല. നല്ല ഫ്രീ ആയിട്ടുണ്ട്. എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ് നിൽക്കണത്. അത്രയും വലിയ ഇപ്പം എനിക്കൊരു നല്ലൊരു കോൺഫിഡൻസായി. കാരണം ആദ്യമൊക്കെ ഇതിങ്ങനെ തലയിലുള്ളപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ beauty parlour ഇൽ ശ്രീദേവി എന്ന് പറയണ മാമാണ്. ആളുടെ പെരുമാറ്റമായാലും അവിടെയുള്ള വിജി എന്ന് പറയണ കുട്ടിയുണ്ട്, സ്റ്റാഫുണ്ട്. ആ കുട്ടിയുടെ പെരുമാറ്റങ്ങളും അവരുടെ ഒരു കെയറിങ് ആയാലും ഈ ഇത് ചെയ്യണ രീതികളും ഒക്കെ നല്ലൊരു ഇതാണ് നമുക്ക് ഉണ്ടാവുക. നമുക്കൊരു ഇതുമായിട്ട് ചെല്ലുമ്പോൾ ഒരു മോശം നാണക്കേടൊക്കെ ഉണ്ടാവും. എന്നാലും അവരുടെ ആ ഒരു ആ പാർലറിലെ ശ്രീദേവി മാമിൻ്റെയും സ്റ്റാഫിൻ്റെയൊക്കെ ഒരു സമീപനം നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ തലയിൽ എത്ര ആണോ നമുക്ക് ഈ ലൈസ് ആൻഡ് നിറ്റ്സൊക്കെ ഉള്ളത് അതിനനുസരിച്ചായിരിക്കും ടൈമിങ്ങിൻ്റെ വ്യത്യാസം ഉണ്ടാവുക. ഒരു മണിക്കൂർ തൊട്ട് മൂന്ന് മണിക്കൂറിൽ ഒറ്റ സിറ്റിങ്ങിൽ തന്നെ നമുക്ക് ഈ ഒരു പ്രോബ്ലം പൂർണ്ണമായിട്ട് മാറ്റിത്തരും. അത് നല്ല ഉറപ്പാണ്. എനിക്കത് അത്രയും ഫീലായത് കൊണ്ടാണ് ഞാൻ പറയണത്. നമ്മുടെ ഞാൻ ഇതിൽ ഫോട്ടോസും വീഡിയോസൊക്കെ വെക്കുന്നുണ്ട് ഇതിനെ പറ്റിയിട്ടുള്ളത്, എൻ്റെ തലയിൽ ഉണ്ടായിട്ടുള്ളത്. അവർ ചെന്ന് കഴിഞ്ഞാൽ അവർ എണ്ണയൊക്കെ തടവി, ഒരു പ്രത്യേക എണ്ണയൊക്കെ തടവിയിട്ടാണ് അവർ ഈ കോമ്പ് വെച്ചിട്ട് ഈ ഈരി അതൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം അത് ചെയ്ത് കഴിഞ്ഞിട്ട് അത് പോയിട്ടില്ലെങ്കിൽ വീണ്ടും അവർ ചെയ്ത് അത് പോയി എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് നമുക്ക് അവിടുന്ന് പോരാൻ സമ്മതിക്കുള്ളൂ. അങ്ങനെയാണ് അവരുടെ ഒരു രീതി എന്ന് പറയണത്. ബെസ്റ്റ് റിസൾട്ടാണ് കേട്ടോ, ഈ ഒരു ഇതിൽ ബെസ്റ്റ് റിസൾട്ടാണ്. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ Dorasree beauty parlour Kochi യിലുള്ളത് അവിടെയാണ് പോയിട്ടുള്ളത്. ഞാനിവിടെ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിച്ച് ചോദിക്കുകയോ അവരുടെ അവരായിട്ട് കൺസൾട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിന് ശേഷം അവർ കുറച്ച് ടിപ്സുകളൊക്കെ പറയുന്നുണ്ട്, നമ്മൾ എങ്ങനെയാണ് പിന്നെയാണ് നമ്മുടെ മുടി കെയർ ചെയ്യേണ്ടത്, തല എങ്ങനെയാണ് നോക്കേണ്ടത് എന്നൊക്കെ ജസ്റ്റ് ഒരു ടിപ്സ് പറഞ്ഞു തരും. ഇത് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. അത് നമ്മുടെ തലയിലുള്ളതിനനുസരിച്ച് അവർ റേറ്റ് പറയും. അത് കണ്ടതിന് ശേഷമാണ് ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് അവർ പറയുക. നമുക്കന്ന് ഇത് ചെയ്തപ്പോൾ കുറച്ച് പൈസയൊക്കെ എനിക്ക് ലെസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് മുടി സ്ട്രെയിറ്റായിട്ട് വെട്ടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ തലയിൽ പേനും ഈരൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതൊരു നല്ല ഒരു ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വിളിച്ച് ചോദിക്കാം. എൻ്റെ മുടി ആകെ മോ തീരെ മോശമായിട്ടുണ്ടായിരുന്നു. ഇനി ഒന്ന് നന്നായിട്ട് കെയർ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. പൊട്ടും തന്നെ എൻ്റെ തലയിലൊരു ഈരോ ചത്ത ഈരുകളോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ എല്ലാം കംപ്ലീറ്റ് അത് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരാഴ്ചയൊക്കെ ഒരു പത്ത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യണത്. ഇപ്പോൾ അത് എല്ലാം പോയിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കണ പോലെ ഇരിക്കും. ഞാൻ ഈ പറമ്പിലത്തെ കേസ് ഒക്കെ പോ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ കാരണം എനിക്ക് കുറച്ച് ശ്രദ്ധിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നല്ലൊരു ഇതാണ് കേട്ടോ, ട്രീറ്റ്മെൻറ്റാണ്. ഉറപ്പായിട്ടും നമ്മുടെ തലയിലത്തെ ലൈസ് ആൻഡ് നിറ്റ്സൊക്കെ പൂർണ്ണമായിട്ട് പോവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.